ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു കിലോ ചിക്കൻ കഴുകിയെടുത്തതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പും ഒരു സ്പൂൺ നാരങ്ങ നീരും ചേർത്ത് ഇളക്കി ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്നും കുറച്ചെടുത്ത് പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്ത് അത് വഴറ്റാം. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്. ഇതെല്ലാം വഴണ്ട് വന്നാൽ ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല. പൊടികളുടെ പച്ചമണം മാറിയാൽ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ നാല് സ്പൂൺ ടൊമാറ്റോ സോസും അരമുറി നാരങ്ങാ നീരും മൂന്ന് സ്പൂൺ ചില്ലി ഫ്ലേക്സും ഇട്ട് ഇളക്കിയെടുത്താൽ ചിക്കൻ കൊണ്ടാട്ടം റെഡി. ഉണ്ടാക്കി നോക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി വറുത്ത് വെച്ചിരിക്കണ അഞ്ചാറ് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക.